ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനും മിത്രയും കൂടെ റൂമിലിരുന്ന് സംസാരിക്കണം കേട്ടോ. അപ്പോൾ മിത്ര ആണെങ്കിൽ സാധാരണ പോലെ തന്നെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, സാറിനെ കിടക്കാനാണ് പറയുന്നത്. അപ്പോൾ ആര്യനാണ് ദേഷ്യം. ഇന്ന് സാറിന് റൂമിലേക്ക് വന്നുടനെ ആര്യൻ മിത്രയോട് ചോദിക്കാട്ടോ, നീ എന്താ കിടക്കുന്നില്ലേ, എന്താ ഇത്ര വൈകുന്നേന്നൊക്കെ. മിത്ര ചോദിക്കണം, ആര്യന് വേണമെങ്കിൽ ആര്യൻ കിടന്നൂടെ, എന്നോട് എന്തിനാ ചോദിക്കണേ? ആ അത് ശരിയാണല്ലോ എന്നും പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ ആ ഒരു പരമ്പെടുത്ത് വിരിച്ച് കിടക്കാൻ പോവാട്ടോ. അപ്പോൾ മിത്രയും അടുത്ത് ചെല്ലാണ്. അപ്പോൾ ആര്യൻ ചോദിക്കാനുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്, നിനക്ക് അവിടെ കിടന്നാൽ പോരെ? ഇല്ല ആര്യ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാൻ പറയാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. എന്ത് കാര്യമാണെന്നൊക്കെ ചോദിക്കട്ടോ. അതല്ല, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇന്നത്തെ വിവാഹ ചടങ്ങിൽ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ നീ എന്ന് പറയട്ടോ. അതെ, പിന്നല്ലാണ്ട് എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്താഗ്രഹം? ഇതുപോലൊരു മെഹന്തി കല്യാണമൊക്കെ നടത്താനേ. അതിനിപ്പം നമ്മുടേത് അറേഞ്ച്ഡ് മാരേജ് അല്ലല്ലോ, ഒളിച്ചോടി വന്നവർക്കും ചാടിപ്പോകുന്നവർക്കൊന്നും ഇതൊന്നും ഇല്ല. അറേഞ്ച്ഡ് മാരേജ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓ അങ്ങനെയൊന്നുമില്ല, അത് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ആ എന്നാൽ പിന്നെ നീ ആഗ്രഹിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് മിത്ര ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കാരണം ആര്യന്റെ ഒരു സ്നേഹക്കുറവ് കാരണമുള്ള കരച്ചിലാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഓ മതി മതി, നീ ഒന്ന് നിർത്ത്, നീ കരയാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്തു തരണ്ട, എന്നോട് അല്പം സ്നേഹത്തോടെയൊക്കെ സംസാരിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും ആര്യന് മിത്രേനെ ദേഷ്യപ്പെടുത്തണമെന്നും ഒന്നുമില്ല, എന്നാലും ഒരു കുറുമ്പും ദേഷ്യമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മിത്രയോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. മിത്രയുടെ മറുപടി പറച്ചിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആര്യനത് ആസ്വദിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആര്യൻ പറയാം, ശരി ഇനിയിപ്പം ഞാൻ കിടന്ന് ഉറങ്ങട്ടെ, നാളെ ജോലിക്കൊക്കെ പോകും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ചെല്ല് എന്നും പറഞ്ഞ് അവരുടെ സംസാരം അവിടെ വെച്ച് തീരുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ മീനാക്ഷി ആകാശം കൊണ്ടുണ്ടോ. മീനാക്ഷി നിൽക്കുമ്പോൾ ആകാശ് പതിയെ പുറകെ ചെല്ലാണ് കിന്നരിക്കാനായിട്ട്. ആ മീനാക്ഷി പേടിച്ചൊരൊറ്റ ഇടി വെച്ച് കൊടുക്കുന്നുണ്ട് പുറകെ വന്ന്. അങ്ങനെ മൂക്കിന് തന്നെ ഇടി കിട്ടിയിട്ടുണ്ട് കേട്ടോ ആകാശിന്. ആകാശ് ഇടിയും കിട്ടിട്ട് നിലവിളിക്കുക, ഇടി ദുഷ്ടേ, നീ എന്നെ ഇടിച്ചല്ലേടി പാപി, എന്റെ പുറകെ വന്ന് നിന്നത് ആകാശല്ലേ, ഞാൻ അറിഞ്ഞോ, എന്തിനാ ഇങ്ങനെ കിന്നരിക്കാൻ വരണത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞാൽ പോരേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആ പിന്നെ വാ ഇവിടെ വന്നിരിക്കുക, നീ ചില കാര്യങ്ങൾ പറയണമെന്ന് പറയാം. അപ്പോൾ ആകാശിന്റെ മൂക്കിലെ വേദന കാരണം മീനാക്ഷി തന്നെ വാ വന്നിരിക്കുമെന്നും പറഞ്ഞ് തടവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തടവി കൊടുത്തോണ്ടിരിക്കുന്നവർക്ക് വീണ്ടും ആകാശ് കുറുമ്പ് കാണിക്കാൻ ചെല്ലട്ടോ. മീനാക്ഷി ഉമ്മ വയ്ക്കാനൊക്കെ അടുത്ത ഇടിയും കൊടുക്കുന്നുണ്ട്. അവസാനം കാര്യം നടക്കൂലെന്ന് മനസ്സിലായി. ഓ എന്നാലും കൊള്ളാം, നീ നിന്നോടിങ്ങനെ സ്നേഹിക്കാനും വരാനും ഒന്നിനും പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അതെ പിന്നെ പെണ്ണുങ്ങളോട് കുഞ്ഞടിക്കാൻ വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, അവരുടെ സാഹചര്യവും സന്ദർഭവും ഒക്കെ നോക്കി വേണം ചെല്ലാനായിട്ട്. അങ്ങനെ ഓടി വന്ന് എന്തും ചെയ്യാന്നങ്ങ് വിചാരിക്കണ്ട ആകാശം എന്ന് പറയട്ടോ. ഓ അത് ശരി, ഇപ്പം ഭവതിക്ക് എന്താ സാഹചര്യം ഒന്ന് പറഞ്ഞു. അപ്പോഴാണ് മീനാക്ഷി പറയണത്, എനിക്കിപ്പം മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, ഇന്നത്തെ ചടങ്ങിൽ ആ ഒരു കേക്ക് മറിഞ്ഞു വീണില്ലേ, അതിനെക്കുറിച്ചാണ് ഞാനും ആലോചിക്കണത്, എന്തെങ്കിലും അപശകുനമായിരിക്കുമോ? ഇതേ കാര്യം അപ്പുറത്തിരുന്ന ആര്യനും മിത്രയും ചർച്ച ചെയ്തു കേട്ടോ. ആ കേക്കിന്റെ കാര്യം തന്നെ അവർക്കും അതൊരു ടെൻഷനായിട്ട് കിടപ്പുണ്ട്, എന്തെങ്കിലും അപശകുനമാണോ എന്നുള്ളത്. അതുപോലെ തന്നെ മീനാക്ഷി ഇവിടെ പറയുന്നുണ്ട് ആകാശിനോട്, അത് നമുക്ക് തന്ന എന്തോ സൂചനയാണ് ആകാശ് എന്ന് പറയാം. ഏയ് അതൊക്കെ വിട്ടുകളാ, അതങ്ങ് തട്ടിമറിഞ്ഞു പോയെങ്കിൽ അത് പോയില്ലേ, ഒരു കേക്കല്ലേ. അങ്ങനെയല്ല, കേക്ക് മാത്രമല്ല, ഇനിയുണ്ട് നമുക്ക് വേറെയും ചടങ്ങുകൾ. ഇനി 2 ദിവസത്തെ ചടങ്ങ് ബാക്കി കിടക്കുക ആകാശ്. എന്തെങ്കിലും പ്രശ്നം വരുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് കാണിച്ചെന്ന ഒരു കാര്യമായിരിക്കണം ഇത്. ഈ കേക്ക് താഴെ പോയെന്നാണ് എനിക്ക് തോന്നണേ. ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആ സേതുവിന് തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. അയാളൊട്ട് പറയേയില്ല. എന്തായാലും നമുക്കത് കണ്ടുപിടിക്കാം, വഴിയെ വരും. പക്ഷേ ആകാശേ, എന്തും സംഭവിക്കാം. അതുകൊണ്ട് ജാഗരൂകരായിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ശരി തന്നെയാണ് എന്നുള്ള അങ്ങനെ വിചാരിച്ച് അവർ രണ്ടുപേരും കൂടെ ഇരിക്കട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉദയഭാനുവിൻ്റെ അവിടെ അവരും എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് ശ്രീദേവി ആശങ്കയോടെ പറഞ്ഞുകൊണ്ട് ആ കേക്ക് മറിഞ്ഞതിൻ്റെ കാര്യത്തിൽ തന്നെയാണ് അവർക്കൊക്കെ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് നല്ല ടെൻഷനാണ്, ഇങ്ങനെ ആ കേക്ക് പോയത് എന്തോ ദുർവിതാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛൻ പറയണേ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മോളെ, ഒരു കേക്ക് തന്നെയല്ലേ, അത് അങ്ങ് താഴെ പോയി മേശ മറിഞ്ഞിട്ട് പോയതല്ലേ, അല്ലാണ്ട് വേറൊന്നും അല്ലല്ലോ. അല്ല അച്ഛാ, എനിക്ക് തോന്നണതേ എന്തോ ഒരു നിമിത്തക്കുറവുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതേ മൊത്തം ചതിയാണ്. അതും പോരാഞ്ഞിട്ട് ആ ആനന്ദേട്ടൻ്റെ വിവാഹത്തിന്, നമ്മൾ തമ്മിലുള്ള വിവാഹത്തിലെ ആദ്യത്തെ ചടങ്ങാ അത്. നമ്മുടെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് അത് കട്ട് ചെയ്ത് എൻ്റെ വായിലേക്ക് വെച്ച് തരാൻ പോയ ആ ഒരു മുഹൂർത്തത്തിലാണത് സംഭവിച്ചത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കയറുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവുമോ അച്ഛാ, ഇതൊക്കെയാണ് എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ വിദ്യയും കൂടെ അതിന് സപ്പോർട്ട് ചെയ്യണം. ചേച്ചി പറഞ്ഞത് ശരിയാ, എനിക്കും അത് തോന്നിയിരുന്നു. ഓ, ഉടനെ ശ്രീകലയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. രണ്ടുപേരും നിർത്തടി, അവളാണെങ്കിൽ പോട്ടെ, കല്യാണം ആവാൻ പോണ പെണ്ണ്, അവൾക്കതിൻ്റെ ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. നീയല്ലേ അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത്, നീയും കൂടെ എരികേറ്റി കൊടുക്കാനോടി വിദ്യയെ വേണ്ടത് എന്നും പറഞ്ഞ് വഴക്ക് പറയട്ടോ. അപ്പോൾ ശ്രീദേവി പറഞ്ഞിട്ടുണ്ട്, അമ്മ വിദ്യേനെ വഴക്ക് പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ആനന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഞാനൊരു കരടായി ചെന്ന് കയറാൻ പോവുകയാണെന്നുള്ള തെളിവ് തന്നെയാണ് ഇപ്പം നടക്കുന്നതെന്ന് തോന്നണമെന്ന് പറയാട്ടോ. എടീ പെണ്ണെ, നീ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കരുത് കേട്ടോ, നിന്നെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാം. അപ്പോഴാണ് പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കണ. ആരാ വന്നത്? അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ കടക്കാരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട്. പലയിടത്തേന്നും വാങ്ങിച്ചല്ലോ, അവരെല്ലാവരും കൂടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ഇവർ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോളുടെ കല്യാണമൊക്കെ നല്ല അന്തസ്സായിട്ട് 3 ദിവസത്തെ കല്യാണമല്ലേ നടത്തുന്നത്, അപ്പോൾ പണമില്ലാതിരിക്കുമോ, ഞങ്ങളുടെ കാശ് തടാന്ന് പറയാട്ടോ. അയ്യോ, ദയവ് ചെയ്ത് നമ്മളെ വിശ്വസിക്കണം, അത് നമ്മളല്ല നടത്തുന്നത്, അവരാണ് നടത്തുന്നത്. പിന്നെ പെണ്ണ് വീട്ടുകാരാണ് കല്യാണം നടത്തുന്നത് സാധാരണ. അപ്പോൾ പിന്നെ നിൻ്റെ കയ്യിലൊന്നുമില്ലാതെ നീ എങ്ങനെയാടാ നടത്തുന്നത്? ആ മര്യാദയ്ക്ക് കാശ് തന്നോ, അങ്ങനെ നമുക്കകത്തിരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞിട്ട് ശ്രീകല മാമനോടൊക്കെ പറയുന്നുണ്ട്, മാമ എത്രയും വേഗം അകത്തേക്ക് വന്നിരിക്കുക, നാട്ടുകാർ കണ്ട മോശമാണ്, കല്യാണം നടക്കേണ്ട വീടാ. അതുമാത്രമല്ല ഇപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് ഒരുമിച്ച് നമുക്കൊരു ഡേറ്റ് തരാം, ആ ഡേറ്റിൽ അങ്ങ് നിങ്ങളെ കാശങ്ങ് തന്നാൽ പോരെ, അതല്ലേ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ച് അകത്തേക്ക് കയറ്റുക കേട്ടോ. അങ്ങനെ അവരുടെ സംസാരം നടക്കുന്ന സമയത്ത് ഇവിടെ ആ ശ്രീദേവിക്ക് താങ്ങാനാവാത്ത വിഷമാവണം കേട്ടോ. ശ്രീദേവി ഉടനെ, ഞാനിപ്പോൾ ആനന്ദേട്ടനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാൻ പോവാ, എനിക്ക് വയ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ച് മരിക്കാനെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഫോൺ എടുക്കാൻ പോകുമ്പോൾ വിദ്യ തടയണം കേട്ടോ.
ചേച്ചി ഒന്നും പറയല്ലേ, കല്യാണം ദേ ഇങ്ങെത്തി, ഇതുവരെ എത്തി, ഇനി ആവശ്യമില്ലാത്തൊന്നും പറയാൻ പോവല്ലേ, പറയും എനിക്ക് സംസാരിക്കണമെന്നും പറഞ്ഞ് നേരെ പോയി ഫോൺ എടുത്ത് ആനന്ദിനെ വിളിക്കുക കേട്ടോ. അങ്ങനെ ആനന്ദ് ഫോൺ എടുക്കുന്നത് ആകാശാണ്. ആകാശ് നേരെ കൊണ്ടുവന്ന് ആനന്ദിന് കൊടുക്കുക കേട്ടോ. ആനന്ദേട്ടാ ദേ ശ്രീദേവി വിളിക്കണമെന്ന് ഭയങ്കര ഇളക്കത്തോടു കൂടിയാണ് ആനന്ദ് ആ ഫോൺ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കും എന്താ ശ്രീദേവി എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ശ്രീദേവിക്ക് കരച്ചിലോട്ട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് പ്രതിസന്ധി വന്നാലും എന്നെ നിങ്ങൾ വിട്ട് കളയോ എന്ന് ചോദിക്കുക കേട്ടോ. അയ്യോ അതെന്താ ശ്രീദേവി ഇപ്പം അങ്ങനെ പറയണേ, നീ എന്താ വല്ലാണ്ടിരിക്കണേ, നിൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കണേ, എന്തോ പേടിച്ചോ, എന്താ പ്രശ്നമുണ്ടോ? അതല്ല ചെറിയൊരു പ്രശ്നം. എന്ത് പ്രശ്നം? അതല്ല എനിക്ക് തോന്നണേ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ എന്നെ കൈവിട്ട് കളയുമോ എന്ന് ചോദിച്ചില്ലേ, അതിന് മറുപടി പറ ആനന്ദേട്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ചോദ്യം നേരെ ആകാശിനോട് ആനന്ദ് ചോദിക്കുക, എടാ ശ്രീദേവി ഇങ്ങനെയാ ചോദിക്കണേന്ന്. പറ പറ, വിട്ട് കളയില്ല, കൂടെ തന്നെ ഉണ്ടാവും, അവസാനം വരെ ഞാൻ കൂടെ ഉണ്ടാവും, ധൈര്യമായിട്ട് പറ എന്ന് പറയാട്ടോ. അങ്ങനെ ആകാശിൻ്റെ വാക്ക് കേട്ടിട്ട് ആനന്ദും വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ വേറെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിലോ ഇനി? അതൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ എന്ന് പറയും. ആ ശരി, ആലോചിക്കാതെ നമ്മൾ കയറി പറയണോ? പറഞ്ഞോ ചേട്ടാന്ന് പറയാട്ടോ. അങ്ങനെ ആനന്ദേട്ടൻ അങ്ങ് പറയുവാണ്, ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ നിന്നെ വിട്ട് കളയില്ല, അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവും നീ എന്ന് പറയുമ്പോൾ ഓ എനിക്കത് കേട്ടാൽ മതി സമാധാനമായി എന്ന് പറയണതും ശ്രീകല ഓടി വന്ന് ശ്രീദേവിക്കൊരു അടിയും കൊടുത്ത് ഫോൺ പിടിച്ച് വാങ്ങും കേട്ടോ. അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യണം. എന്താടി പരിപാടി നീ അവിടെ കാണിച്ചത്, നിന്നോട് ആരാ പറഞ്ഞ ആനന്ദിനോട് വിളിച്ച് ആവശ്യമില്ലാത്ത പറയാൻ എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി പറയാനുണ്ട്, ഞാൻ ആവശ്യമില്ലാത്ത കാര്യം പറയാനല്ല വിളിച്ചത്, നിങ്ങൾ പേടിക്കുമ്പോൾ നിങ്ങളുടെ ഇവിടെ കാണിക്കുന്ന കള്ളത്തരങ്ങളൊന്നും പറയാനല്ല ഞാൻ വിളിച്ചത്, എന്ത് വന്നാലും അവസാനം എന്നോടൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്, എൻ്റെ കൂടെ ജീവിതകാലം മുഴുവനും ഉണ്ടാവുമെന്ന് ആ മനുഷ്യൻ പറഞ്ഞത്. ഓ മതി, സമാധാനമായി. അല്ലെങ്കിലും നീ ഇങ്ങനെയൊന്നും വിളിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞു കളയരുതേ, ഒന്നാമതേ ഈ അവസാന നിമിഷം എന്ത് പറഞ്ഞാലും ശരി അവരാരും വിശ്വസിക്കില്ല, പിന്നെ ആ ബാലനാണെങ്കിൽ ഒട്ടും വിശ്വസിക്കില്ല, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇരുന്നോ എന്ന് പറയാട്ടോ. അപ്പോൾ ആകാശിനോട് ആനന്ദും പറയുന്നുണ്ട്, എടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആകാശ് പറയാൻ, എൻ്റെ ഏട്ടാ അവിടെ ഒരു പ്രശ്നമില്ല, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണ്, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അവർ ജീവിതകാലം മുഴുവൻ മരണം വരെയും ചോദിക്കും, നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടോ, എന്നെ വിട്ടിട്ട് പോവോ, എന്നോട് സ്നേഹമുണ്ടോ, ഇതൊക്കെ അവരുടെ സ്ഥിരം ചോദ്യങ്ങളാണ്. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെ. ഇതിനൊക്കെ മറുപടി എന്താ കൊടുക്കണമെന്ന് അറിയാമോ? ഒറ്റ വാക്കിലങ്ങ് പറയണം. അതോടുകൂടി അവർ അവരുടെ സംശയമൊക്കെ തീർന്ന് അവർ സമാധാനപ്പെടും. എന്താ അവർ ചോദിക്കും, എന്താ ജീവിതകാലം മുഴുവനും എന്നോടൊപ്പം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനുണ്ടാവും, ഞാൻ മാത്രമേ നിന്നോട് ഉണ്ടാവൂ, നീ മാത്രമേ എനിക്കുള്ളൂ, പിന്നെ ഞാൻ നല്ല ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചാൽ നീയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി എന്നൊക്കെ ഇങ്ങനെ പറയണം. അതോടെ അവർക്കത് മതി, അത്ര. അതാണ് ഈ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകും. എൻ്റെ ഈ അവസ്ഥ ഇതൊക്കെ തന്നെ ഏട്ടാ. ആഹാ എടാ കള്ള, നീ ഇങ്ങനെയൊക്കെയാണോ? ആ പിന്നല്ലാതെ ഞാൻ ഏട്ടൻ്റെ ഇളയതാണെങ്കിലും എക്സ്പീരിയൻസ് ഇതിൽ എനിക്കാ കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കട്ടോ. അങ്ങനെ ഉദയഭാനുവിന്റെ അവിടെ കടക്കാരുടെ ബഹളമാണ്. അവരാണെങ്കിൽ ഉദയഭാനുവിനെ എടുത്ത് പൊരിക്കും എന്നുള്ള സ്റ്റേജ് ആവുകയാണ്. അപ്പോൾ തന്നെ ശ്രീദേവി പറയാം, ഇപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എടി എടി നീ പോവല്ലേ പോവല്ലേ എന്ന് ശ്രീകല പറയാം. ഇല്ല, എന്റെ കൈ വിടമേ, എന്റെ അച്ഛനെ അവർക്കൊന്നും തിന്നാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല, എന്റെ അച്ഛനെ എനിക്ക് രക്ഷിക്കണം എന്നും പറഞ്ഞ് അമ്മയുടെ കൈ തട്ടി മാറ്റി കടക്കാരന്മാരുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുക കേട്ടോ ശ്രീദേവി. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.